അറിയില്ല, അവരൊക്കെ അവരുടേതായ ജോലി ചെയ്യുന്നവരല്ലേ, നമ്മൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
അങ്ങനല്ല, അവർ വളരെ എന്താ പറയുക, ചെറിയ രീതിയിൽ വന്ന് ഇപ്പോൾ ഒരുപാട് വൈറലായി, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല വൈറൽ താരമായി മാറി.
അവരുടെ ഞാൻ പറയാ പറയട്ടെ, നമ്മൾ ഓരോരുത്തർക്കും ഓരോ ജോലിയാണ് ഇഷ്ടം. അപ്പോൾ അവരവരുടെ ജോലിയിൽ സന്തോഷിക്കുന്നുണ്ട്, അവർ ജീവിച്ചോട്ടെ. അല്ലാതെ പ്രത്യേക അഭിപ്രായമൊന്നും നമ്മൾ ആരെയും വിധി എഴുതാനുള്ള മാത്രമുള്ള ഒരാളൊന്നുമല്ല. സന്തോഷം, അവർക്കതിൽ സന്തോഷം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് ചെയ്യും.
അല്ല, ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ.
എല്ലാ കാര്യവും. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു ജോലി തിരഞ്ഞെടുത്തത്? എന്തുകൊണ്ട് നിങ്ങൾ വേറൊരു നല്ല മീൻസ് വേറെ കുറച്ചുകൂടെ പ്രൊഫഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വേറെ എന്താ ജോലിക്ക് പോകാൻ ഞാൻ ചോദിച്ചാൽ നിങ്ങളുടെ ഇഷ്ടം ഇതല്ലേ, അതേപോലെ അവരുടെ ഇഷ്ടം അതാണ്. എല്ലാവർക്കും ഇല്ലേ അവരുടേതായ തീരുമാനങ്ങളും ചിന്താഗതികളും ഒക്കെ. ആ രീതിയിലെടുത്താൽ മതി, ആരെയും വേദനിപ്പിക്കാതിരുന്നാൽ മതി.
അല്ല, ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് അക്രമം അവർക്കെതിരെ നടക്കുന്നുണ്ട്, നെഗറ്റീവ് കമൻറ്റ്സ് മാത്രം.
ഞാൻ നമുക്ക് എല്ലാവരെയും ഒന്ന് നന്നാക്കി ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. നമ്മളെ നന്നാകാൻ നോക്കുക, അതേ നടക്കുള്ളൂ. പക്ഷേ നിങ്ങളെല്ലാവരും ഈ കാണുന്നതിനുപരി അമ്മ എന്നൊരു സംഘടന സഞ്ജീവനി എന്ന് പറഞ്ഞൊരു പ്രവർത്തനമുണ്ട്. നമ്മൾ ഏകദേശം അഞ്ഞൂറ്റി പതിമൂന്ന് പന്ത്രണ്ട് പേരോളം ഉണ്ട് അമ്മയിൽ. അതിനകത്ത് പകുതി ആൾക്കാർക്കും മന്ത്ലിയുള്ള മെഡിസിൻസ്, അവർക്ക് ആവശ്യമായ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ്, ഏതൊരാളും ബ്ലഡിനോ കാര്യങ്ങൾക്കോ വിളിച്ച ഇരുപത്തിനാല് മണിക്കൂറും സന്നദ്ധരായിട്ടുള്ള മെമ്പേഴ്സ്, ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ അതിനോട് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഒത്തിരി പേർക്ക് അല്ലാതെ ധനസഹായം ചെയ്യുന്നുണ്ട്. നമ്മൾ പുറത്ത് വരുമ്പം അതിനകത്ത് ചെയ്യുന്ന നന്മ പ്രവർത്തികളൊന്നും ആൾക്കാർ ഡിസ്കസ് ചെയ്യാറില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഈ പുറത്ത് പോകുന്നത്. എനിവേ എല്ലാം നന്നായിട്ട് നടക്കട്ടെ, അതിലുള്ള എല്ലാവർക്കും സന്തോഷമാണ്. പിന്നെ സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാര്യം സ്ത്രീകൾ ഇത്രയും നാളും ഉള്ള ഇത് ആയിരുന്നല്ലോ. അപ്പോൾ അവരൊക്കെ വരട്ടെ, വരുന്നവരൊക്കെ വരട്ടെ, മത്സരം നടക്കട്ടെ, ജനാധിപത്യം.
ഇപ്പോൾ കൂടുതൽ ന്യൂസിൽ വരുന്നത് അമ്മയിൽ തന്നെ രണ്ട് രണ്ട് വിഭാഗമായിട്ട് ആളുകൾ പറയുന്നുണ്ട്, പിന്തുണ സമർപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ന്യൂസിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പം അതിൽ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ എന്താ തോന്നുന്നത്?
ആ എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയത്തില്ല. ഞാൻ അങ്ങനെ പ്രത്യേക ആരെയും എന്നാ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മുമ്പോട്ട് വന്ന ഒരാളല്ല. പക്ഷേ എന്തായാലും ഇലക്ഷനാണ്. ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ നോക്കുമല്ലോ, അതിനകത്തേ ഉള്ളൂ. അല്ലാതെ അമ്മയിൽ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. അമ്മയുടെ മീറ്റിംഗ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുകയും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലാതെ നമ്മൾ അതിനകത്ത് അങ്ങനെ ഒരു വിഭാഗമായിട്ടൊന്നും തിരിഞ്ഞിട്ടില്ല. ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ നമ്മൾ പ്രവർത്തനത്തിന് സ്വാഭാവികമായിട്ട് ഇറങ്ങുന്ന പോലെ നമ്മൾ കോളേജിലാണല്ലോ അങ്ങനെയല്ലേ, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് അത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് എനിക്കറിയില്ല. ഞാൻ അതിനകത്തോട്ട് കൂടുതൽ ബന്ധപ്പെട്ടിട്ടുമില്ല. ഇനിയും അതിനെപ്പറ്റിയൊക്കെ ഡിസ്കഷൻ അമ്മയെ വരുവാണെങ്കിൽ എനിക്കറിയാൻ പറ്റും.
എന്തായാലും നന്നായി വരട്ടെ.
Thank you.